ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ ടെക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു എക്സ്പെരിമെൻ്റ് വീഡിയോ ആണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഒരു വീഡിയോ ആണ്, ഏത് വാങ്ങണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ സർപ്പും പൊടി ഏത് വാങ്ങണമെന്നാണ് ചലഞ്ച് നോക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മച്ചാരെ, നമ്മൾ ഉജാലൻ്റെ സർപ്പും പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അരക്കിലോൻ്റെ സർപ്പും പൊടിയാണ്. വില വരുന്നത് നാൽപ്പത്തിരണ്ട് ഉറുപ്പ്യാണ്. പെരയിലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. ഏത് വാങ്ങണമെന്ന് തീരുമാനിക്കാം. ഉറുപ്പ്യൻ്റെ പാക്കറ്റാണ് അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. പന്ത്രണ്ട് ഗ്രാമാണ് ഇതിനും വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അര കിലോൻ്റെ പാക്കറ്റ് ഒരു ഡബ്ബിക്ക് മാറ്റാം. ബബിളിൻ്റെ ഡബ്ബാണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റിക്കർ ചെയ്തിടാം, എന്നാലേ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റുള്ളൂ. നോക്കാണോ, കാലിയാണ് കവറ്, ഇല്ലഞ്ഞ് അത് മാറ്റിയേക്കാം. ഏകദേശം ഈ അളവിൽ ഇട്ടിട്ടുണ്ട്, ഇത് മാറ്റിയേക്കാം. അപ്പം അടുത്തായിട്ടുള്ള വലിയ പരിപാടിയാണ് ഇത്. ഓരോന്നും ഈ ആൾക്കൊക്കെ കഴിച്ചു തരണം. ഓരോ പാക്കറ്റായിട്ട് ഒഴിച്ചാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതും നാൽപ്പത്തിരണ്ടെണ്ണമാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഉറുപ്പ്യ. പിന്നെ ഈ പാക്കറ്റത്തെ ഇതിന് അരക്കിലോനിക്കും നാൽപ്പത്തിരണ്ട് ഉറുപ്പ്യ. ഇതിൽ ഏതിലാ വ്യത്യാസം വരുന്നത് നമുക്ക് നോക്കാനാണ്, എക്സ്പെരിമെൻ്റാണ് നോക്കുന്നത്. അപ്പോൾ വെച്ചാൽ നമ്മൾ ഒരു ട്രിക്ക് ഉപയോഗിക്കാൻ പോവാണ്. അഞ്ചെണ്ണം ഒപ്പം വെച്ച് കണ്ടുള്ള ഒരു ട്രിക്കാണ്. അഞ്ചെണ്ണം വെച്ച് കണ്ടുള്ള ഇതാണ്. ഞാൻ അല്പം പണിയാവും, അതുകൊണ്ടാണ്. മഴ വേഗം വരുന്നുണ്ട്. ഇതാണ് നേരെ.
അപ്പോൾ മച്ചാമാരെ, ഇനി മൂന്നെണ്ണം കൂടി ഉള്ളൂ. നമുക്ക് നോക്കാം ഏതാണ് വാങ്ങേണ്ടതെന്ന്. പിന്നെ കാറ്റ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ അപ്പം കൂടി രണ്ടും വെച്ച് നോക്കാം. ഗൈസ്, നമ്മളുടെ സർപ്പുമാട് ഏറ്റവും കൂടുതൽ ഇതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പെന്ന് വാങ്ങി വാങ്ങിയാൽ അഞ്ഞൂറ്റി നാല് ഗ്രാം മറ്റേ കിട്ടും. നാല് ഗ്രാമാണ് എക്സ്ട്രാ വേണ്ടത്. ഇതിൽ ചിലപ്പോൾ രണ്ട് ഗ്രാം മറ്റേ കുറവുണ്ടാവും, പറയാൻ പറ്റില്ല. നമുക്ക് തുലാസൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൂക്കി നോക്കണില്ല. ഇപ്പോൾ ഇതിൽ അഞ്ഞൂറ്റി നാല് ഗ്രാമും ഇതിൽ അഞ്ഞൂറ് ഗ്രാമും കൂടിയാണ് വേണ്ടത്. ഇതിൽ നാല് ഗ്രാം ഒക്കെ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഉറുപ്പ്യൻ്റാണ് ലാഭം തോന്നുന്നത്. അപ്പോൾ
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ ഇന്ന് എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിരുന്നു, സർപ്പം ബോർഡിൻ്റെ വീഡിയോ ആയിരുന്നു. ഏത് വാങ്ങണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ കമ്പനി വ്യത്യാസമുണ്ടാകുന്നു നമ്മൾ നോക്കിയ ഉജാലൻ്റെ കമ്പനി തന്നെ നമ്മൾ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ലഭിക്കാനായിട്ട് super techies YouTube channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.